അപ്പോളേ ഒരു കഥ പറയാണ്ട്, നമീബിയന്റെ വിസക്ക് വന്നാണ് രാവിലെ. രാവിലെ പറഞ്ഞാൽ ഇന്നലെ വന്നിട്ട് നടന്നില്ലല്ലോ. അപ്പം ഇന്ന് 9 മണിയാകുമ്പോൾ ഇവിടെ എത്തിന്. ഞാൻ സത്യത്തിൽ കുറേ ആലോചിച്ച്, വിസ എടുക്കണോ വേണ്ടേ, എടുക്കണോ വേണ്ടേ, കുറേ ആലോചിച്ചിട്ടോ. ലാസ്റ്റ് പിന്നെ രാവിലെ പിന്നെ രണ്ടും കൽപ്പിച്ച് വന്ന് ചിലപ്പോൾ ഒരു എമർജൻസി വിസ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 10 പുള്ളി കയറി. അതിന് ഓൽ കുറേ ഡോക്യുമെന്റ്സ് ആവശ്യമുണ്ട്. നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അത് ഇത്, അമേരിക്കൻ വിസക്കാളിലും സാധനങ്ങൾ ആവശ്യമുണ്ട്. പക്ഷേ പിന്നെ എക്സ്പ്രസ് വിസ പറഞ്ഞ പരിപാടി ഉണ്ട്. നമുക്ക് സെയിം ഡേ വിസ കിട്ടും. 1800 റാൻഡാണ് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു 10,000 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ സെയിം ഡേ കിട്ടും. അല്ലെങ്കിൽ ഒരു 1 വീക്ക് കൊണ്ട് കിട്ടും. 600 കൊടുത്തു കഴിഞ്ഞാൽ, 600 പറഞ്ഞാൽ ഒരു 3000 റുപ്യ എടുത്തു കഴിഞ്ഞാൽ 10 ദിവസം കൊണ്ട് കിട്ടും. പക്ഷെ നമുക്ക് തിരക്കാണല്ലോ. എക്സ്പ്രസ് വിസ ഒക്കെ എടുത്തിന്. പക്ഷെ വിറ്റെന്താ വെച്ചാൽ ബോട്സ്വാനന്റെ വിസക്ക് കാത്തിക്കുക. ഇപ്പം അത് കിട്ടിക്കഴിഞ്ഞാൽ ബോട്സ്വാന കയറിയിട്ടേ നമീബിയ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി കിട്ടി കഴിഞ്ഞാൽ സമാധാനമായി. എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് വിടാം. പിന്നെയുള്ള അങ്കോളയാണ്. അങ്കോള വിസ ഓൺ അറൈവലാണ് ഇന്ത്യക്കാർക്ക്. രാവിലെ മുതൽ ഒന്നും തിന്നില്ല, ആകെ വിസ വിസ പറഞ്ഞുകൊണ്ട്. ഇപ്പോഴാണ് തമാശ പറയുന്ന കാര്യം കാര്യത്തിലായത്. നമീബിയന്റെ വിസ പാഞ്ഞാൻ ചെല്ലുമ്പോൾ കിട്ടാൻ ആരാ എന്റെ അമ്മായി അവിടെ ഉള്ളതെന്നൊക്കെ ചോദിക്കലില്ല നമ്മൾ. പാഞ്ഞ് ചെല്ലുമ്പോൾ കിട്ടി ആ വിസ അവിടെ നിന്ന് വാങ്ങണ്ടേ. അപ്പോൾ ബാങ്കിൽ പൈസ അടിക്കാൻ വേണ്ടി വന്നാണ്. ബാങ്കിൽ പോയിട്ട് പൈസ അടിച്ചാൽ റെസിപ്റ്റ് ഇട്ടാണ് ചെല്ലണം, എന്നാലേ ഉള്ളൂ എന്ത് ആ പാസ്പോർട്ട് കൊണ്ട് തരിക. ഓൾറെഡി വിസ അടിച്ച് വെച്ചിനവിടെ താത്ത. അത് പോയി വാങ്ങിക്കൊണ്ടിട്ടെ. ആദ്യമായിട്ടാണ് പോയ നേരെ എംബസി പോയി വിസ വാങ്ങിയിട്ട് പോരുന്നത്. ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാലേ, പിന്നെ എല്ലാ മാളും ഭയങ്കര സെറ്റപ്പാട്ടോ. മാളുകളൊക്കെ നമുക്ക് എന്താ പറയുക, ഫുൾ സ്മാർട്ടാണ് പരിപാടി. എല്ലാ മാളിലും കയറി ചെന്ന് കഴിഞ്ഞാൽ കയറുമ്പോൾ തന്നെ ഇതേമാതിരി ടിക്കറ്റ് എടുക്കണം. ഈ ടിക്കറ്റ് അതായത് പിന്നെ അതെ ഉള്ളിലൊരു മെഷീൻ ഉണ്ട്. ആ മെഷീനിൽ കൊണ്ടിട്ട് ടിക്കറ്റിന്റെ പൈസ അടയ്ക്കുക. ചിലയിടത്ത് 10, ചിലയിടത്ത് 8, ചിലതിൽ 6 അങ്ങനെയൊക്കെ ഉണ്ടാവും. പൈസ നോട്ട് ഇട്ടിട്ട് നമ്മൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്ന മാതിരി തന്നെ നോട്ട് ഇട്ടിട്ട് പൈസ അടയ്ക്കുക. പൈസ അടച്ചു കഴിഞ്ഞാൽ എന്താവും, ഈ സാധനം പെയ്ഡ് പറഞ്ഞാൽ കഴിയുമ്പോൾ പ്രിൻ്റ് അടിച്ചു വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, തിരിച്ചിറങ്ങാൻ പറ്റും. ഇതിപ്പോൾ ആ കാർഡ് ഇട്ടിട്ട് എന്താ പൊന്താത്തത്, പൊന്തെങ്ങായി ഇതൊക്കെ മറ്റേ അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പൊന്തില്ലെങ്കിലേ ഇതാരെ പൊന്തിക്കുക. അപ്പം അങ്ങനെയാണ് ഒരു പരിപാടി. അപ്പം ഇനി ഒന്നുമില്ല, നേരെ എംബസിയിൽ പോകുന്നു, പാസ്പോർട്ട് വാങ്ങുന്നു, മൾട്ടിപ്പിൾ തന്നെ അടിച്ച്. കാരണം നമുക്ക് വിസ എപ്പോഴും അടിക്കുമ്പോൾ മൾട്ടിപ്പിൾ അടിക്കണം. കാരണം നമ്മളൊരു രാജ്യം വിട്ട് അടുത്ത രാജ്യത്ത് കണ്ട് എൻ്റർ ആയി കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ചു വരേണ്ടി വരും.
അപ്പോൾ മൾട്ടിപ്പിൾ അല്ലാന്നുണ്ടെങ്കിൽ കുഴങ്ങി പോകും. കാരണം തിരിച്ചു വരണമെങ്കിൽ രണ്ടാമത് ഇതേപോലെ വിസ ഒക്കെ എടുത്ത് വരണമെങ്കിൽ പെടാപ്പാട് പെടേണ്ടി വരും. അപ്പോൾ എപ്പോഴും വിസ എടുക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ മൾട്ടി മാത്രമേ എടുക്കലുള്ളൂ. കാരണം വെച്ചാൽ എന്തെങ്കിലും പോണ രാജ്യത്തെ പ്രശ്നം നമുക്ക് തിരിച്ചു വരാം. അല്ലെങ്കിൽ സിംഗിൾ എൻട്രി ആണെങ്കിൽ ആ പോണോടുകൂടി ആ വിസന്റെ കാലാവധി കഴിയും, പിന്നെ തിരിച്ചു വരാൻ കഴിയൂല, പിന്നെ അവിടെ കുടുങ്ങും, രണ്ടിന്റെ ഇടയിൽ ഇടനായിൽ കുടുങ്ങും. അപ്പം അത് സെറ്റ്. ഇനി പോയാണ്ട് വിസ വാങ്ങാൻ, ഫുഡ് കഴിക്കുക. അങ്ങനെ ഇന്നത്തെ പണി കഴിഞ്ഞു സാറ്. സിമ്പിൾ പരിപാടി. നമ്മൾ ആകെ കുറച്ചേരെ പണി ഉണ്ടാവുള്ളൂ. റിഗിലെ പണിക്കാരെ മാതിരിയാ, കുറച്ചേരെ ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ. Welcome back. നമ്മളിവിടുത്തെ കേസ് തീർന്നിന് പോവാണ്. ജോഹന്നസ്ബർഗിലുള്ളത്. നമീബിയ കയറണം. ഞാനൊരു സാധാരണ ഇവിടുന്ന് പോകാൻ വിചാരിച്ച ദിവസത്തെക്കാളിലും 3 ദിവസം കൂടി ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു റൂം. ബോട്സ്വാനയുടെ വിസ കൊടുത്തിട്ടത് അപ്ലൈ ചെയ്തിട്ട് കിട്ടുമോ നോക്കിയിരുന്നാണ്. 3 പ്രാവശ്യം അത് നമ്മുടെ ഡോക്യുമെൻറ്റ് കറക്റ്റ് അല്ലാന്ന് പറഞ്ഞിട്ട് റെഫ്യൂസലായിട്ട് തിരിച്ചു വന്നു. ഡോക്യുമെൻറ്റ് കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഈ വിസ ഇനി നേരം വൈകണ്ട ചില ട്രാൻസിറ്റ് വിസ കൊടുത്തേ, അതന്നെ പ്രശ്നം അവർക്ക്. ഇപ്പോഴും ഞാൻ നോക്കി വന്നില്ല. ഞാൻ ഇനി പോവാണ്. ഞാൻ ഇനി പറ്റുകയാണെങ്കിൽ നമുക്ക് ബോട്സ്വാന കയറും. നമ്മൾ നമീബിയയും അങ്കോളയും കഴിഞ്ഞിട്ട് ശരിക്കും ബോട്സ്വാന കയറി ബോട്സ്വാനയിൽ നിന്ന് നമീബിയക്ക് ഇങ്ങനെ കയറുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി റൂട്ടായിരുന്നു. അത് മാത്രമല്ല ഒരുപാട് എളുപ്പമായിരുന്നു. ഇപ്പം നമ്മൾക്ക് ഇനി സൗത്ത് ആഫ്രിക്കൻ്റെ ഒരു അറ്റത്ത് പോയിട്ട് നമീബിയൻ്റെ വേറൊരു അറ്റത്ത് കൂടെ കയറണം. എന്നിട്ട് നമീബിയ എന്ന് പറഞ്ഞ രാജ്യം മൊത്തം ക്രോസ് ചെയ്യണം. അതിൻ്റെ നടുവിലാണ് പിന്നെ നമീബിയൻ്റെ ക്യാപിറ്റലൊക്കെ വരുന്നത്. അതും ക്രോസ് ചെയ്ത് കഴിഞ്ഞ് പോയിട്ട് വേണം നമുക്ക് പോകാൻ ഉദ്ദേശിച്ചുള്ള ട്രൈബൽ വില്ലേജിലൊക്കെ എത്താൻ. അപ്പോൾ കുറച്ച് പണിയുണ്ട്. നാളെ പിന്നെ ഇവിടെ ലീവാണ്. പിന്നെ 2 ദിവസം പിന്നെ നാഷണൽ ഡേൻ്റെ ലീവാണ് അവിടെ ബോട്സ്വാനയിൽ. അപ്പോൾ വിസ ഇനിയിപ്പോൾ വരാനൊരു ചാൻസും ഇല്ല. നമ്മൾ വെറുതെ അവിടെ നിന്നാണ്ട് ഇങ്ങനെ തണ്ടാവുക എന്നല്ലാതെ പോവാ. പിന്നെ വേറൊരു സംഭവം ഞാൻ കണ്ടുപിടിച്ചിട്ടോ, ഈ ലൈറ്റ് എന്തുള്ളതെന്ന് അറിയില്ല. ഇനി ഇത് ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്, ഇതെന്റെ കത്തലും ഇല്ല, ഇത് കത്തിയും കാണുന്നില്ല, ഇതെങ്ങനെ കത്തിക്കാന്നും അറിയില്ല. ലാസ്റ്റ് എനിക്കിത് മനസ്സിലായി. ഞാൻ എൻ്റെ ഫോണ് ചാർജ് കുത്തുമ്പോഴേ ഇതിങ്ങനെ അടി ഇങ്ങനെ വീണു പോവാണ്. അപ്പോൾ നമ്മൾ ചാർജറൊക്കെ കുത്തുമ്പോൾ വീഴാതൊക്കെ വേണ്ടി അടിയിലിങ്ങനെ ഇത് കൊടുക്കണ ഒരു സംവിധാനമാണ് ഈ സാധനം. അല്ലാതെ ഇത് നമ്മൾ വിചാരിച്ച ലൈറ്റും ടോർച്ചൊന്നുമല്ല. ഉണ്ടോ ഉണ്ടോ? ഇപ്പോൾ ചാർജ് കയറുന്നുണ്ട്. മാഫി മുഷ്കിൽ അതാ പറഞ്ഞേ. സെറ്റല്ലേ? നമ്മൾ പോവാ. നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെ പോകണ്ടിലും മുന്നേ ഒരു 15 മിനിറ്റ് മുന്നേ വണ്ടി സ്റ്റാർട്ട് ചെയ്തിടും. ഒന്നാമത് ഡീസൽ എഞ്ചിനും പിന്നെ നമുക്ക് ഈ എന്താ പറയുക ഐഷ് നമ്മളെ എക്സോസ്റ്റർ ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ വരുന്നോണ്ട് വെറുതെ പണി കിട്ടണ്ടല്ലോ.
This is Mr. Eric from Uganda. You are from Uganda, Kampala.
Yeah, Uganda, Kampala.
<laughs> I am going to miss you, man.
I'm going to miss you too, bro.
ഇതാണ് ഈ നമ്മൾ ഈ ഹോം സ്റ്റേന്റെ നോക്കി നടത്തിപ്പുകാരൻ. മൂപ്പര് ഉഗാണ്ടക്കാരനാണ്. ആളും ആളുടെ വൈഫും ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. ഇപ്പം എനിക്കെല്ലാം കൊണ്ടും ഒരു നല്ലൊരു ഒരു സേഫ് സോണായി തോന്നിയാണ് ഞാൻ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്തെ പോയി ഇവിടെ റൂം എടുത്ത്. കാരണം എനിക്ക് നേരെ എനിക്കൊരു പാർക്കിങ്ങും നേരെ എൻ്റെ റൂമിലേക്ക് എൻട്രൻസും കിട്ടി. വലിയൊരു മെച്ചപ്പെട്ട ഒരു സംവിധാനമൊന്നും അല്ലാന്നുണ്ടെങ്കിലും നമ്മളെ പോലത്തെ സാധാരണക്കാർക്കൊക്കെ പറ്റും.
Thank you.
What I say against you?
Against me. <laughs> I just said things is very beautiful. You get good accommodation.
Thank you very much. If I will back to South Africa, meet you soon.
No problem.
<laughs>
Let's meet, brother. I appreciate it.
Thank you very much.
Yeah, man.
അടുത്ത നമ്മൾ നമീബിയൻ്റെ വിസ സെറ്റാണ്, പോയി വാങ്ങണം. നമീബിയ നമീബിയ നീ എൻ കണ്ണിലേ പൊന്നല്ലേ. നല്ല തണുപ്പേശുണ്ട് കേട്ടോ. ഞാൻ രാവിലെ ആണ്ട് ആ കടയ്ക്ക് സോപ്പ് വാങ്ങാൻ വേണ്ടി പോയിനി. ഓഫ്, ആ സോപ്പ് വാങ്ങിയിട്ട് എനിക്ക് അവിടെ തന്നെ കൊടുത്താലോ തോന്നി. കാരണം ഈ തണുപ്പത്ത് എങ്ങനെ കുളിക്കാന്ന് ആലോചിച്ചിട്ട്. ഇന്ത്യക്കാരാണ്, അല്ല ബംഗാളികളാണ്. ഫസ്റ്റ്ലി നമുക്ക് എണ്ണ ഇതിലുണ്ട്, എന്നാലും നമുക്ക് പോയാണ്ട് എന്ത് ചെയ്യാം, ടോപ്പപ്പ് ചെയ്യാം. അവിടെ തന്നെ ഫുഡ് കഴിക്കാം. അവിടെ ഒരു അൾജീരിയക്കാരൻ്റെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ തന്നെ ഫുഡ് കഴിക്കാം. അവിടെ നല്ല ചിക്കന് ചോറ് കിട്ടും. അത് കഴിച്ചിട്ട് ഒരൊറ്റ തെറിക്കല. നമ്മൾ ഇന്നെന്തായാലും ബോർഡറിൽ നിർത്തില്ല. ഇവിടെ 1200 1000 കിലോമീറ്റർ ഉണ്ട് നമീബിയൻ്റെ ബോർഡറൊക്കെ തന്നെ. അവിടുന്ന് അങ്ങോട്ട് 1100 കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ള ഡെസ്റ്റിനേഷനക്ക്. സോ ഇന്നൊരു പകുതിയെങ്കിലും ഓടാൻ പറ്റിയാൽ തോന്നുന്നില്ല. പക്ഷേ റോഡ് നല്ല റോഡാണ്. നമുക്കൊരു 400 കിലോമീറ്റർ 5 മണിക്കൂർ കൊണ്ടൊക്കെ കവറപ്പ് ചെയ്യാം. അയ്യോ, How are you?
I'm good, how are you?
Fine, good. Yeah. Diesel. Already ഉണ്ട് കേട്ടോ. ഒരു മുക്കാലിൻ്റെ മേലെ ഉണ്ടാവും, എന്നാലും ഫുള്ളാക്കണം.
Maximum. Shake the car. Okay. Okay, done.
My
Oh, Vishal, what's your name?
I'm Ishmael.
Ismail. ഞാനൊരു 5 ദിവസമായി ഇവിടെ ജോഹന്നസ്ബർഗിൽ എത്തിയിട്ട്. 5 ദിവസം ഞാൻ ഇവിടെ തന്നെയാണ് ഫുഡ് കഴിച്ചത്. നല്ല രസമുള്ള ഈ കറിയൊക്കെ നമ്മളെ നാട്ടിലെ കറീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, സ്പൈസി. ഇത് കഴിച്ചിട്ട് ഇവിടെ നിന്ന് വേഗം തടിയെടുക്കുക. നമുക്ക് ആവശ്യമായ ഭക്ഷണം, വെള്ളം, വസ്ത്രം, പിന്നെ ഇന്ധനം എല്ലാം റെഡി. സോ ഇനി പൊടിച്ചാട്ടില്ല കേട്ടോ, ഞാൻ സ്വല്പം മ്യൂസിക് കേട്ടാണ്ട് പോകാൻ പോവാണ്. ജപ്പെ എന്നിട്ട് വരും. ജപ്പെ, ജപ്പസ് ടൗൺ എന്താണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതാരും അങ്ങനെ റെക്കമെൻഡ് ചെയ്യാത്ത സ്ഥലമാണ് ജോഹന്നസ്ബർഗിൽ. നമുക്ക് പിന്നെ റിസ്ക് കൂടുതലുള്ളിടത്താണ് കണ്ടന്റ് കൂടുതൽ എന്നുള്ളതുകൊണ്ട് നമ്മളവിടെ നിന്നാണ്. അങ്ങനെ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴാണ് നമ്മൾ സത്യത്തിൽ ഈ ടൗണിൻ്റെ ആന്തരിക അവയവങ്ങളിലൂടെ യാത്ര ചെയ്യുന്നത്. മറ്റേ ഫുള്ള് ടൗണിൻ്റെ റൗണ്ട് കൂടി ഇനി കളി പ്രിട്ടോറിയ പോയതൊക്കെ. അപ്പോൾ ഹൈവേക്ക് ഇപ്പോൾ കയറും. ഇതെന്താ വിറ്റിച്ചാൽ സിഗ്നൽ ഇല്ലെങ്കിൽ ആരാ ആദ്യം വന്നു വെച്ചാൽ ഒരു പോലാണ്. എന്നിട്ട് ഇങ്ങനെ ജംഗ്ഷനിൽ പോയാണ്ട് ഇങ്ങനെ നിൽക്കണം, ആരാ ഇപ്പം ആദ്യം വന്നതെന്ന് വിചാരിച്ചാണ്ട്. ചിലപ്പോൾ ഒപ്പര കണ്ടെത്തുമല്ലോ നാലാൾക്കാർ. ഇവൽക്കാ ശീല പോയി, നമുക്കിതൊരു തമാശയാണ്. കാണുന്ന ആൾക്കാർ മുഴുവൻ നെൽസൺ മണ്ടേല. ബ്രീബർഗ് പറഞ്ഞ സിറ്റി ആട്ടത് അത്യാവശ്യം വലിയ സിറ്റിയാണ്. പിന്നെ സിറ്റികളൊക്കെ എപ്പോഴും ഇങ്ങനെ അടഞ്ഞ് ആളൊന്നും ഇല്ലാതെ കിടക്കും. നമ്മൾ വിചാരിക്കും ഇന്ന് ഇവിടെ ബന്ധാണോ ഹർത്താലാണോ എന്നൊക്കെ കരുതും. അതൊന്നല്ല, ഇങ്ങനെ തന്നെയാണ് പൊതുവെ നോർമലി സംഗതികളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളവിടുത്തെ അത്ര ക്രൗഡ് ജനങ്ങളൊന്നും മോങ്ങത്തങ്ങാടി പോയ മാതിരിയൊന്നും ഉണ്ടാവില്ല, കൊണ്ടോട്ടി അങ്ങാടി പോയവരൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ. പക്ഷേ എല്ലാ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യക്കാരിങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. ഒന്നാമത് നല്ല തണുത്ത കാലാവസ്ഥയാണ്. നമ്മളിനി പോകാൻ പോണ നമീബിയാണ്, അതിലേറെ തണുപ്പുമാണ്. അപ്പം ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത പുറത്തിറങ്ങി ഇങ്ങനെ അങ്ങാടി കൂടെ തെണ്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പെര കുത്തിർക്കും അധികം ആൾക്കാരും. വീബർഗ് റെയിൽവേ സ്റ്റേഷനാണത്. നമ്മൾ പാലക്കാടൊക്കെ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിർത്തിയിട്ടായി ഒരു പഴയ എൻജിൻ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. റോഡ് അവസാനിച്ച്, പക്ഷെ അവിടെ നിന്നാണ്ട് ടാറ് കാണുന്നുണ്ട്. നമ്മളെങ്ങനെ മാപ്പിട്ടാലും നമുക്ക് കിട്ടില്ല ഇങ്ങനത്തെ വഴി ഉണ്ടാവുക ഗൂഗിൾ മാപ്പിനെ കൊണ്ട്. മെയിൻ റോഡ് ഒരിക്കലും എന്താ കിലുങ്ങണ്, ബൈക്കുകളൊക്കെ മാതിരി മണി കെട്ടിയണതിന് നമുക്ക് കിട്ടില്ല ഇങ്ങനത്തെ വഴിയാ. ഇങ്ങനെ മെയിൻ ഹൈവേ ചൂസ് ചെയ്താലും ലാസ്റ്റ് വരും. ലോക പെടലായി പോയിട്ട് പെട്ടേ. സ്പീഡിലും പോകാൻ കഴിയില്ല, വെല്ലും പോകാൻ കഴിയില്ല, വണ്ടി ചാടുക. ഇത് മണ്ണാണെങ്കിലും പ്രശ്നം, ഇതിങ്ങനെ അമ്പമ്പ് അമ്പ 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 ഇങ്ങനെ ചാടി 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 ഇങ്ങനെ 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 പോകണം. അപ്പം നടക്കുമോ? അങ്ങനെ 145 കിലോമീറ്ററേ എത്ര ആയിപ്പത്? എറണാകുളത്ത് എത്ര ദൂരമായി കോഴിക്കോട് നിന്ന്? ഒരു വണ്ടി വരുന്നുണ്ടല്ലോ, ചോദിച്ചു നോക്കാം. ഈ ട്രാക്ക് പിടിക്കാം, അത് അത്ര പ്രശ്നമില്ലല്ലോ. ചങ്ങനോട് ചോദിച്ചു നോക്കിയാലോ. സംഭവം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അറ്റ്ലീസ്റ്റ് 50 കിലോമീറ്റർ ഇങ്ങനെ ഉണ്ട് അത്ര ഈ റോഡ്. ഇപ്പോൾ വന്ന ടീം പറഞ്ഞാണ്. പക്ഷെ 140 കിലോമീറ്റർ ഇങ്ങനെ ഓടാൻ, പക്ഷേ ഒരു 50 കിലോമീറ്റർ ഞാൻ റോഡ് നിന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വെച്ചാൽ ഡീസൽ ഇതിൽ ഫുള്ള് നല്ല വെയിറ്റാണ്, 20 ലിറ്റർ ഡീസൽ പറഞ്ഞാൽ നല്ല വെയിറ്റും പിന്നെ ടയറിൻ്റെ വെയിറ്റും ഒക്കെ പാടായിട്ട് തന്നെ ഡോറിന് ഇനി പ്രശ്നം വരുന്ന ചിലപ്പോൾ ഇത് പൊട്ടി വീകും, ചിലപ്പോൾ ലോക്ക് കൊയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെയിറ്റ് കുറച്ച് ഡീസൽ എടുത്തേക്ക് ഒഴിച്ച്. ഇനി ഈ കണ്ണ് ചിമ്മിയുള്ളൊരു വിടലാണ്, വെല്ല പോകാനില്ല. പ്രത്യേകിച്ച് ഓഫ് റോഡ് വണ്ടികൾ വെല്ല പോയാലാണ് നല്ല ചാടിയത്. അപ്പോൾ ഇതേമാതിരി പോകണം. ഇതേ സാധനം വരുന്നേ പറപ്പിച്ച് വിടണം. അതാകുമ്പോൾ ആക്ഷനൊക്കെ നല്ല കറക്റ്റിൽ കിട്ടും. ഉണ്ടോ ടയറിൻ്റെ ആക്ഷൻ? ആ പോക്ക് പോണതിലഞ്ഞി. Get ready man. തന്നെ ഇതിനുള്ള പണി പറപ്പിച്ച് വിടുക. അവനൊരൊറ്റ കുഴി അറിയില്ല, കുയിൻ്റെ മേലെ കൂടെ ചാടി ചാടി ബാക്കി താറ് കൺട്രോൾ ചെയ്തോളൂ. നമ്മളൊരു 100 110 പിടിച്ചാൽ മതി.
എവിടെ നിർത്തരുത്. ആരെങ്കിലും കൈയാട്ടിയ പോലെ ഇടിച്ചാട് തീർപ്പിക്കാം. ഒരു രക്ഷയില്ലട്ടോ, പൊളി. മരണം പോക്കാട്ടോ. ഈ പോക്ക് പോയില്ലെങ്കിൽ ഒരു രക്ഷയില്ല, നമ്മളപ്പുറത്തൂല. ഈ 55 കിലോമീറ്റർ ഇങ്ങനെ തന്നെ പോണം. വണ്ടി ഇനി പരിപ്പായാലും കുഴപ്പമില്ല, എന്നെ കൊണ്ടായില്ല വല്ല പോനെ. കുതിരവണ്ടിയോ? ഓ, അത്യാവശ്യം തിരക്കില്ലാത്ത റോഡിലെത്തി. ഇവിടെ പണ്ടെന്നോ കോൺക്രീറ്റ് ചെയ്ത് തോന്നുന്നുണ്ട് കേട്ടോ. 70 കിലോമീറ്റർ നമ്മൾ പിന്നിട്ടു കേട്ടോ ഇതേ സെയിം റോഡിൽ കൂടെ. ഞാൻ മോനെ, താറ് മുതലായി പോയിട്ടോ. ഈ ഒരു ഇന്റർനാഷണൽ ട്രിപ്പിന് ഞാൻ താറില്ലാത്ത ഏത് വണ്ടി ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടു ഇനി ഉറപ്പാ. ആ ജാതി ടെറൈനൊക്കെ നമ്മൾ കടന്നു പോകുന്നത്. ഫൈനലി the road 145 kilometre cut off road പൊളിച്ച്. പൊന്നെ, രണ്ട് വാക്ക് സംസാരിക്കാണ്ട്. 145 കിലോമീറ്റർ. വണ്ടീനെ കോലം നോക്കിയാ. ഞാൻ ആകെ 6 വണ്ടിയാണ് കണ്ടത്. അതിൽ 4 എണ്ണം ടൊയോട്ട ലാൻഡ് ക്രൂയിസർ, 2 Scorpio. It's a powerful machine. സമ്മതിച്ച് ഞാൻ മുതലായി പോയി. നമുക്ക് ഇനി 65 കിലോമീറ്റർ ഉണ്ട്. എവിടേക്ക് അറിയോ? റിയറ്റ് ഫ്രണ്ടൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അതാണ് നമീബിയന്റെ സൗത്ത് ആഫ്രിക്കന്റെ ബോർഡർ. ഏതാ സ്ഥലം? കോപ്പാൻ എന്ന സ്ഥലത്തിന് പേര്, കോപ്പാൻ.
ഇതാണ് Rietfontein, the last village of South Africa. നമ്മളിവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട്, കാരണം ഇവിടെ 4:30-ക്ക് ബോർഡർ അടിക്കും. ഇതാണ് ആരും ഇല്ലാത്ത ഒരു സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് ബോർഡർ അടിക്കും. അപ്പം നമ്മളിന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ബോർഡർ കടക്കുള്ളൂ കേട്ടോ. ഇതൊരു അക്കോമഡേഷൻ സെറ്റപ്പാണ്. പോയി നോക്കാം എന്താ അവസ്ഥ. ചാർജൊക്കെ ചോദിച്ചു നോക്കാം. ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. ഇവിടെ ആരുമില്ല. <laughs> Okay, problem. Okay, മൂപ്പരിനോട് അവിടെ park ചെയ്യാൻ പറഞ്ഞു.
Only go Don't go that side.
I will go to the shop With your car, with my car, and I will back and I will park here.
With your car. Yes, fine.
Okay, that's fine. Wait, I will give you the money.
Tomorrow morning you will start shower there. You can use that restroom also.
Okay. Ah, do you have shower there?
Yes, that's shower.
Yeah. Which network available here?
That side is MTN.
MTN.
And that side is any network.
Oh.
MTC.
MTC. Okay. Where is the grocery? Is there?
You're going straight with that road.
Ah, okay. I will go and come back. Huh?
Yes.
Thank you. That is bathroom.
Yes, that's the bathroom.
Okay.
And the shower.
Okay. Thank you. അതായത് ഇവിടെ ടെൻറ്റ് ക്യാമ്പിംഗ് ആണ്. 700 റാൻഡ് ആണ് ഇവരെ ചാർജ്. 700 റാൻഡ് പറഞ്ഞാൽ ഏകദേശം ഒരു 3500 ഉണ്ടാവും. ഞാൻ ബോസിന് 100 കൊടുത്തോണ്ട് വല്ല വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ സുഖം വെച്ചാൽ ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. നമുക്ക് നല്ല അടിപൊളിയായിട്ട് വണ്ടിയിൽ കിടന്നിറങ്ങുകയും ചെയ്യാം. That's a good idea.